ഇന്നെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഒരു മൂഡില്ല, ആകപ്പാടെ ഒരു ഇറിറ്റേഷൻ, ഒരു MOOD SWINGS അല്ലേ? മിക്കവാറും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇന്നൊരു മൂഡില്ല, ഭയങ്കരമായിട്ട് മൂഡ് ചേഞ്ച് ആവുന്നു, ഒരു MOOD SWINGS ആണ്. എന്താണത്? അതായത് ഇപ്പം നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയായിരിക്കും, പെട്ടെന്നായിരിക്കും മൂഡ് ചേഞ്ചായി ഭയങ്കര നമ്മൾ ഡൗൺ ആയി പോകുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ഒരു ഒരു ഭയങ്കര ദേഷ്യമായിരിക്കും, ചിലപ്പോൾ സങ്കടമായിരിക്കും, അങ്ങനെ പലതിലേക്കും ഇങ്ങനെ ഇങ്ങോട്ട് ചേഞ്ചായി വന്നുകൊണ്ടിരിക്കും. ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു ഒരുപാട് പേരുണ്ടല്ലേ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കുഴപ്പം കൊണ്ടല്ല, അത് അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നതാണ്. ഇത് നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറച്ച് പാടാണ്, എന്നാലും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നിയന്ത്രിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതായത് ഈ MOOD SWINGS എന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ടും ഉദ്ദേശിക്കുന്ന അറിയാലോ, നമ്മുടെ മൈൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മൈൻഡ് സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യമേ തന്നെ നമ്മുടെ മൈൻഡ് സ്ട്രോങ് ആക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. കുറച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എല്ലാവർക്കും ആ ഒരു എല്ലാവരിൽ നിന്നും ആ ഒരു MOOD SWINGS വരത്തില്ല. ചിലർക്ക് ചില വ്യക്തികളുടെ അടുത്തു നിന്നുണ്ടാകുന്ന എന്താ പറയുക സംഭാഷണങ്ങളോ തിരിച്ചടികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് മൂഡ് സ്വിങ്സിലേക്ക് വരാം. എല്ലാ ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞ് നിങ്ങൾക്കത് പെട്ടെന്ന് ഫീൽ ചെയ്തു, മറ്റൊരാൾ ഈ സെയിം കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യണം എന്നില്ല. അങ്ങനെയുള്ളവരും ഇതിനകത്തുണ്ട് കേട്ടോ. നമുക്ക് അവരോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അനുസരിച്ചിട്ടും നമ്മുടെ MOOD SWINGS അല്ലെങ്കിൽ ഈ മൂഡ് ചേഞ്ച് ആവുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ടാവും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ ഒന്ന് നോക്കാം. അതായത് ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മൈൻഡിനുണ്ടാകുന്ന ചേഞ്ച്, അതായത് എൻ്റെ മൈൻഡ് അസ്വസ്ഥതപ്പെടണോ, അല്ലെങ്കിൽ എനിക്കത് ഫീൽ ചെയ്യണോ, എനിക്കെൻ്റെ മൂഡ് ചേഞ്ച് ആവണോ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ഒരാൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഫീൽ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേ, നമ്മുടെ മൈൻഡല്ലേ. അവരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമാവില്ല, അല്ലെങ്കിൽ ഞാനത് എൻ്റെ മൈൻഡിലേക്ക് എടുക്കില്ല എന്ന് ഞാനൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണ് തീരുമാനിക്കേണ്ടത് എനിക്കത് ഫീൽ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം എന്നൊരു തീരുമാനം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും ഇതുവഴി വന്നിട്ട് അങ്ങോട്ട് കടന്നു പൊക്കോളും. നമ്മുടെ അത് ഉള്ളിലേക്ക് എടുക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കണ്ടേ എന്നൊരു ചോദ്യം എന്നോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക. അത് നമ്മൾ ഫീൽ ചെയ്യണമെന്ന് വിചാരിച്ച് അവർ പറയുന്ന കാര്യമാണെങ്കിൽ പോലും നമ്മളൊന്ന് വിചാരിച്ചെങ്കിൽ മാത്രമേ അത് നമ്മുടെ മൈൻഡിലേക്ക് എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ, അതിന് സാധിക്കുമെന്നേ. അതുപോലെ തന്നെ നമ്മളെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ചോദ്യം ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ അതിൻ്റെ കൂടെ നമ്മളൊന്ന് വരുത്തി വയ്ക്കുക. അതായത് ഇപ്പം മറ്റുള്ളവർ എന്ത് ചെയ്തെങ്കിലും നിനക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നീ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് നമ്മൾ അവരോട് പെട്ടെന്ന് ചോദിക്കത്തില്ലേ. അതുപോലെ തന്നെ നമ്മൾ നമ്മളോട് ചോദിക്കുക, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നോ, എനിക്കതിൻ്റെ വലിയ ആവശ്യം ഉണ്ടായിരുന്നോ, ഞാൻ അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. അതുപോലെ തന്നെ അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ, നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടുള്ള ഒരു സാഹചര്യം കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക.
അപ്പോഴും മാത്രമേ നമ്മുടെ മൈൻഡ് സ്ട്രോങ് ആവുള്ളൂ. തെറ്റ് തെറ്റാണ് എന്ന് നമ്മൾ അംഗീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ തെറ്റിൽ നിന്നും ഉയർച്ചയിലേക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് നമ്മുടെ മൈൻഡിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. എപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡുള്ളവർ തങ്ങൾ ചെയ്തിരിക്കുന്ന തെറ്റുകൾ സമ്മതിച്ചു കൊടുക്കും. ഓ, എനിക്ക് ആ തെറ്റ് പറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ആ തെറ്റ് ചെയ്തു, ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്നവർ പറയും. അല്ലാത്തവരാണ് അയ്യോ ഞാനിത് ചെയ്തിട്ടില്ലേ, ഞാനത് അങ്ങനെയല്ല ചെയ്തത്, ഞാനിത് ഇങ്ങനെയല്ല ചെയ്തേന്നും പറഞ്ഞുകൊണ്ട് ആർഗ്യുമെന്റും കൊണ്ട് നടക്കുന്നവർ അവരുടെ മൈൻഡ് അത്ര സ്ട്രോങ് അല്ലാത്തത് കാരണമാണെന്ന് പറയാം. തെറ്റിനെ എപ്പോഴും നമ്മൾ അംഗീകരിക്കണം. തെറ്റാണ് എന്ന് നമുക്ക് തോന്നണം കേട്ടോ. മറ്റുള്ളവർ തെറ്റാണെന്ന് പറഞ്ഞെന്ന് കരുതിക്കൊണ്ട് നമ്മളത് അംഗീകരിക്കണമെന്നൊന്നുമില്ല. നമ്മളത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് തെറ്റായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യം ചെയ്തത് കൊണ്ട് അവർക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായി, മറ്റുള്ളവർക്ക് അത് മുഖാന്തരം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന തെറ്റുകൾ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. അത് നമ്മളുടെ വീട്ടിലുള്ളവരിലാണെങ്കിലും പുറത്തു നിന്നുള്ളവർക്കാണെങ്കിലും ഒരു ബൗണ്ടറി നമ്മൾ സെറ്റ് ചെയ്തേക്കാം. അതിനുള്ളിലേക്ക് ആരും കടക്കാതെ നമ്മളെ കാത്ത് അത് അത് ആ ഒരു ലിമിറ്റ് നമ്മളവിടെ ഇടുക. അതിനുള്ളിലേക്ക് ആരും കടക്കാൻ നമ്മൾ അനുവദിക്കരുത്. ദേ എനിക്ക് ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ എനിക്കത് ആ നിങ്ങളാ പറഞ്ഞ കാര്യം എനിക്കിഷ്ടപ്പെട്ടില്ല, എന്നോട് അങ്ങനെ പറയണ്ട, അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, എൻ്റെ കാര്യം എനിക്ക് ഇന്ന രീതിയിൽ ചെയ്യാൻ എനിക്കറിയാം. അത് നിർത്തേണ്ട സ്ഥാനത്ത് വീട്ടുകാരാവട്ടെ, ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, പാരൻസ് ആവട്ടെ, ഫ്രണ്ട്സ് ആവട്ടെ, അന്യരായിക്കൊള്ളട്ടെ, ഓരോരുത്തർക്കും ഓരോ ലെവലിലായിരിക്കും അതിൻ്റെ ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾക്ക് തീരുമാനമെടുക്കാനായിട്ടുള്ളൊരു കഴിവ് ആദ്യം നമ്മുടെ നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. മറ്റുള്ളവരുടെ എല്ലാ മറ്റുള്ളവരെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലേക്കും ഇൻവോൾവ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു തീരുമാനങ്ങൾ എടുക്കാനും പറ്റത്തില്ല. അവരെന്ത് ചെയ്താലും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കാനായിട്ട് നമ്മൾ തയ്യാറാവുകയും വേണ്ടി വരും. അപ്പം പിന്നെ നമുക്ക് പെട്ടെന്ന് മൂഡ് ചേഞ്ചുകളൊക്കെ വരും. നമുക്ക് അവർക്ക് അവരത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അവർ നമ്മളോട് ചെയ്തതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ അത്രയും കൂടി കടത്തണ്ടായിരുന്നു എന്ന് നമ്മുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ, അത് അവരോട് തുറന്ന് പറയാൻ നമുക്ക് പറ്റുന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മനസ്സ് അസ്വസ്ഥമാകും, ഉറപ്പാണത്. അപ്പം നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുക. ആരെ എവിടെ നിർത്തണം, എങ്ങനെ നിർത്തണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അത് അവരോട് തുറന്ന് പറയാനും ചോദ്യം ചെയ്യാനുമായിട്ടുള്ള ഒരു ധൈര്യം നമ്മൾ സംഭരിച്ചെടുക്കുക എന്നുള്ളതാണ്. പ്രാക്ടീസിലൂടെ നടക്കുള്ളൂ, പെട്ടെന്നൊന്നും നടക്കുകയൊന്നുമില്ല. അത്രയും പതുങ്ങിയിരുന്ന ഒരാൾ പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല. പക്ഷേ കുറച്ച് നമ്മളങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി അതങ്ങനെ ആയിക്കോളും. അതുപോലെ തന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ളവർ അധികം യൂസ് ചെയ്യാതിരിക്കുന്ന, ഓവർ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പം ഇൻസ്റ്റയിൽ കയറി അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കയറി നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പം നമുക്കതിൽ ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും കാണാണ്, അവരെന്തെങ്കിലും ഒരു സംഭവം നമ്മൾക്കില്ലാത്ത എന്തെങ്കിലും ഒരു സംഭവം അവർ വാങ്ങിച്ചു, അവരതിൻ്റെ സന്തോഷം ഷെയർ ചെയ്തു, അത് കാണുമ്പോഴത്തേക്കും ഇവിടെ ഹാലിളകും. അയ്യോ അവർക്കത് വാങ്ങിച്ചു, എനിക്കതില്ല, അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും വാങ്ങിക്കണം, എനിക്കത് അങ്ങനെയാണ്, അല്ലെങ്കിൽ അവരോട് കുറച്ച് അസൂയ തോന്നി, ഒരു കുശുമ്പ് തോന്നി, അല്ലെങ്കിൽ അവരുടെ നല്ലൊരു എന്താ പറയുക നല്ലൊരു വീട് വെച്ചു, എനിക്കതില്ല, അവരാ സാധനം മേടിച്ചു, എനിക്കതില്ല, എനിക്കും മേടിക്കണം. അതൊരു വല്ലാത്ത പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകും. നമുക്ക് യാതൊരു കാര്യമില്ലാത്തൊരു കാര്യം കൊണ്ടായിരിക്കും നമ്മുടെ മനസ്സ് അസ്വസ്ഥതപ്പെടുത്തുന്നത്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക. അല്ലാത്ത കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിൽ ഉണ്ടാകുമ്പോഴത്തേക്കും മറ്റുള്ളവർക്ക് എന്തെങ്കിലും നമ്മൾക്കില്ലാത്തത് എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖഭാവങ്ങൾ മാറുക, മൈൻഡ് ചേഞ്ച് ആവുക, പിന്നെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുക. അങ്ങനെയുള്ളവര് ഈ പറയുന്ന സോഷ്യൽ മീഡിയ അധികം യൂസ് ചെയ്യാതിരിക്കുക. അത് എന്തുമാത്രം സത്യാവസ്ഥ അതിനകത്തുണ്ട് എന്ന് പോലും നമുക്ക് സംശയിക്കത്തക്കതായ കാര്യങ്ങളും ഒക്കെയുള്ളൊരു സംഭവമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും സത്യമായിരിക്കണം എന്നൊന്നുമില്ല. പക്ഷെ നമ്മളതിനെ വളച്ചൊടിച്ച് നമുക്ക് പറ്റാവുന്നത്ര നമ്മുടെ മനസ്സിനെ എന്ത് ചെയ്യും, എന്താ പറയുക, നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും നമ്മളായിട്ട് തന്നെ. അതിലേക്ക് നോക്കിയില്ലെങ്കിൽ നമ്മൾ വല്ലവരും അറിയുന്നുണ്ടോ? ഒരു കുഴപ്പമില്ല, നമ്മൾ നമ്മുടേതായ കാര്യങ്ങളുമായിട്ട് സന്തോഷത്തോടുകൂടി ഒതുങ്ങി ഒതുങ്ങി അങ്ങോട്ട് പൊക്കോളും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടെന്നല്ല, ആവശ്യത്തിന് ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടായി എന്ന് കരുതിക്കൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട ഒരു സാഹചര്യം അത് നിമിത്തം ഉണ്ടാവാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചെയ്യേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടുതലും കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യാനായിട്ട് നോക്കുക. മറ്റുള്ളവരെ അധികം ഡിപ്പെൻഡ് ചെയ്യാൻ പോവാതിരിക്കുക. അങ്ങനെ പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു കാര്യം അവരിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, ഞാനൊരു കാര്യം വലിയൊരു കാര്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരാളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്, അവർക്ക് ആ ഒരു എവിടെയെങ്കിലും ഇപ്പം ജസ്റ്റ് എന്തെങ്കിലും ഒരു ഷോപ്പിൽ പോകാനായിട്ടാണ്, ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിക്കാൻ വേണ്ടി ചെന്നു. എനിക്ക് തന്നെ പോകാനായിട്ടൊരു മടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ മൂഡ് അത്ര നല്ലതായിരുന്നില്ല. എന്തോ കാര്യം എന്തോ ഇഷ്യൂസ് ഉണ്ടായിട്ട് അവരുടെ മൂഡ് ചേഞ്ച് ആയിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയുകയാണ്, നമുക്ക് ഇവിടെ നിന്ന് പോയാലോ? ഓ എനിക്കിപ്പോൾ പറ്റത്തില്ല, നീ തന്നെ പൊക്കോ. അങ്ങനെ പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്കതങ്ങോട്ട് ഫീൽ ചെയ്യും, അവരങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള ചിന്തകൾ വരും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരൊക്കെ ആവും. കാരണം അവർക്ക് ആ ഒരു സമയത്ത് അവർ വേറെ ചിന്തയിലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ മൈൻഡ് ശരിയല്ലായിരുന്നു. അപ്പോൾ അവൾ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ കോലൊടിച്ചിട്ട് ഞാനിങ്ങ് പോരുവാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നത്തിന് വഴിതിരിക്കും. അതേ സമയത്ത് അവൾക്ക് ഈ വേറെ എന്തെങ്കിലും ഒരു മൂഡിലിരുന്ന സമയത്ത് പറഞ്ഞതായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ചോദിച്ചു നോക്കാം, അല്ലെങ്കിൽ നാളെ ഒന്ന് ചോദിച്ചു നോക്കാം. ആ ഒരു രീതിയിൽ നമ്മൾ മൈൻഡിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അവൾ ഇന്ന് വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പോയിക്കൊള്ളാം എന്നുള്ളൊരു ചിന്താഗതി അങ്ങനെ ചെയ്ത് പഠിക്കണം നമ്മൾ. കാരണം നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾ തന്നെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്യുമ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കൊരു കുറവ് വരും. അതായത് നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുമ്പോൾ തന്നെ അവരും നമ്മളും തമ്മിലുള്ള ടേംസ് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പൊക്കോളും. അവരുടെ MOOD SWINGS നമ്മളും അറിയത്തില്ല, നമ്മുടെ ഇഷ്യൂസ് അവർക്കും വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. ആവശ്യത്തിന് ഉപകരിക്കാം, പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും കൂടെ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മൾക്ക് അവർക്ക് എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ലല്ലോ, അവരുടെ കാര്യങ്ങൾ കൂടെ അവർക്ക് ചെയ്യണം എന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും വേണം. അപ്പം അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ വരുന്ന മൂഡ് ചേഞ്ചുകൾക്ക്, എന്താ പറയുക, പ്രശ്നങ്ങൾക്കും സ്ട്രെസ്സിനും കാര്യങ്ങൾക്കും ഒക്കെ ഒരുപാട് കുറവ് വരും. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി അത് കണ്ടുപിടിക്കാം. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിലർക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ വായന ഒരു ഹോബിയായിട്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതുവഴി അവരൊറ്റയ്ക്കാണല്ലോ എന്നുള്ള ചിന്തയൊന്നും വരത്തില്ല. ഒറ്റയ്ക്കാണെങ്കിലും ആ ഒരു ഹോബി ഉള്ളത് കാരണം അവർ സന്തോഷമായിട്ടിരിക്കും. ചിലർക്ക് ഡാൻസ് ചെയ്യാനായിരിക്കും, പാട്ട് കേൾക്കാനായിരിക്കും, വരയ്ക്കാനായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഹോബീസ് ഉണ്ട്. അത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഹോബികളാണെന്നുണ്ടെങ്കിൽ, മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലോൺലിനെസ് ഫീൽ ചെയ്യത്തില്ല. മനസ്സിലാവുണ്ടോ? അത് വായന നമുക്ക് ഒറ്റയ്ക്ക് വായിക്കാൻ പറ്റുന്ന കാര്യമാണ്. പാട്ട് കേൾക്കുക, നമുക്ക് എവിടെയെങ്കിലും ഇഷ്ടംപോലെ സന്ദർഭങ്ങളുണ്ട് നമുക്കതൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള. മറ്റുള്ളവരെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്ത് ആ ഒരു ഡിപ്പെൻഡൻസിൽ നമ്മൾ സന്തോഷം കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന MOOD SWINGS വളരെ പെട്ടെന്ന് തന്നെ വരും. നമ്മുടെ കാര്യങ്ങൾ കൂടുതലും നമ്മൾ തന്നെ കറക്റ്റ് ചെയ്ത് ആ ഒരു സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ആ ഒരു ലോൺലിനെസ്സിൽ ഉണ്ടാകുന്ന സ്ട്രെസ്സും കാര്യങ്ങളും സ്ട്രെയിനും എല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറിക്കിട്ടും. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ MOOD SWINGS എന്ന് പറയുന്ന ഈ സംഭവം ഡിപ്രഷനിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും പോവാതെ നമുക്ക് തന്നെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പം കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ റെസ്പോൺസ് എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കുറച്ച് പേരൊക്കെ ആയിട്ടുണ്ട് അത്യാവശ്യം, ബാക്കിയുള്ളവരും കൂടെ എത്രയും പെട്ടെന്ന് വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് രണ്ട് രീതിയിലാണ് കേട്ടോ. യോഗ മാത്രം അത് വേറൊരു സെക്ഷൻ, വെയിറ്റ് ലോസിൻ്റെ എക്സസൈസ് അത് ഡെയിലി പ്രാക്ടീസായിട്ട് അത് വേറൊരു സെക്ഷൻ. രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഫിഫ്റ്റീൻത് വരെയാണ് നമ്മൾ രജിസ്ട്രേഷൻ എടുക്കുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.